Hello guys, welcome to my YouTube channel. നമ്മുടെ ഫുഡിന്റെ പേജ് പോലെ അങ്ങനെ ഞാൻ ഇന്ന് ആദ്യമായിട്ട് ഒരു കുക്കിംഗ് വീഡിയോ ചെയ്യാണ്. നമ്മൾ ചെയ്തിട്ടുള്ളതാണ് Turkey വെച്ചിട്ട് ഒരു ഗ്രില്ല്. പക്ഷെ ഇന്ന് നമ്മൾ Turkey വെച്ചിട്ട് എന്താ ചെയ്യാൻ പോണേ?
പൊള്ളിച്ചത്.
Turkey പൊള്ളിച്ചതാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോ നമുക്കതിന്റെ വീഡിയോസ് കാണാം. നമ്മുടെ മീറ്റ് ഭയങ്കര എന്താ പറയുക, കുറച്ച് റഫായിട്ടുള്ളതായതുകൊണ്ട് നമുക്ക് അത്ര കുക്ക് ചെയ്താൽ അത്ര ടേസ്റ്റ് തോന്നില്ല. ഫസ്റ്റ് ടൈം നമ്മൾ ഗ്രില്ല് ചെയ്തപ്പം വൺ അവർ മാരിനേറ്റ് ചെയ്ത് വെക്കാന്നായിരുന്നു വിചാരിച്ചത്. പക്ഷെ അത് മാരിനേഷന് വെച്ചിട്ട് നമ്മൾ ഉറങ്ങിപ്പോയതുകൊണ്ട് എയ്റ്റ് അവർ ഇരുന്നത് കൊണ്ട് നല്ല ടേസ്റ്റ് ആയിരുന്നു കുക്ക് ചെയ്തിട്ട്. പക്ഷെ സെക്കൻഡ് ടൈം നമ്മൾ വേഗം തന്നെ കുക്ക് ചെയ്തതുകൊണ്ട് അത്ര ടേസ്റ്റ് ആയിട്ട് തോന്നിയില്ല. അപ്പൊ ഇപ്രാവശ്യം നമ്മൾ പുതിയ റെസിപ്പി ആണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ഞാനൊരു പരീക്ഷണത്തിന് ഇറങ്ങിയതാണ്. അപ്പൊ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം, എന്നിട്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ നമുക്ക് Turkey പൊള്ളിച്ചിട്ട് വരാം. അപ്പൊ നമ്മൾ Turkey ഇവിടെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വരഞ്ഞു കൊടുത്തിട്ട് വേണം ഇതിലേക്ക് Masala ആഡ് ചെയ്യാൻ. നമ്മൾ രണ്ട് ലെഗ് പീസും നന്നായി വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. നമ്മളപ്പോൾ ഇതിലേക്ക് അധികം മസാല ഒന്നും ആഡ് ചെയ്യുന്നില്ല ഗ്രില്ല് ചെയ്യാനായിട്ട്. ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ഇടും, ശേഷം കുറച്ച് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഉപ്പും ആഡ് ചെയ്തിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് ഗ്രില്ല് ചെയ്യാനായതുകൊണ്ടാണ് അധികം മസാല ഒന്നും നമ്മൾ ആഡ് ചെയ്യാത്തത്. ജസ്റ്റ് ഇത് കുക്ക് ചെയ്തെടുക്കുക മാത്രമാണ് ചെയ്യുന്നുള്ളൂ. അപ്പം നമ്മൾ മസാല എല്ലാം മിക്സ് ചെയ്ത് ഇനി ഇത് അധികം നേരം വെക്കുന്നില്ല, നമ്മൾ നേരെ ഇത് ഗ്രില്ല് ചെയ്യാനായിട്ട് ഓവനിലേക്ക് വെക്കുകയാണ്. മറന്നുപോയി ഗൈസ് റോസ്മേരി വെക്കാൻ. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് റോസ്മേരി ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളൊരു വൺ എയ്റ്റി ഡിഗ്രിയിൽ ഒരു ടെൻ മിനിറ്റ്സ് നമ്മുടെ ഓവൻ പ്രീഹീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്രില്ല് ചെയ്യാനായിട്ട് ഓവനിലേക്ക് വെക്കാം. അപ്പോൾ Turkey പൊള്ളിക്കാനുള്ള മസാലയ്ക്ക് നമുക്ക് സവാള വേണം, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ തക്കാളിയാണ്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം.
നമുക്ക് മസാല ഉണ്ടാക്കാൻ ആവശ്യമായ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള, തക്കാളി എല്ലാം നമ്മൾ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ഉണ്ടാക്കാം. അതിന് മുന്നേ നമ്മുടെ Turkey കുക്കായോ നമുക്ക് നോക്കാം. ഇപ്പം നമ്മൾ ഗ്രില്ല് ചെയ്ത ടർക്കിക്കുള്ള മസാല റെഡിയാക്കാൻ പോവാണ്. പാൻ ചൂടായാലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഓയിൽ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് ഒരു ഫ്ലേവറിന് വലിയ ജീരകം, പെരുംജീരകം ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പെരുംജീരകം ആഡ് ചെയ്തതിലേക്ക് നമ്മൾ ബാക്കി വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, സവാള ആഡ് ചെയ്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇത് വേഗം വഴറ്റി കിട്ടാൻ നമുക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഓൾമോസ്റ്റ് നമ്മുടെ ഉള്ളിയൊക്കെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള മസാലയൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് മസാലയ്ക്ക് ആവശ്യമായ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഗരം മസാല ആഡ് ചെയ്തിട്ടുണ്ട്, കുരുമുളക്, കുറച്ച് മുളക് പൊടിയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് ചിക്കൻ മസാല ആഡ് ചെയ്യണം. പക്ഷെ എൻ്റെ ചിക്കൻ മസാല തീർന്നതുകൊണ്ട് ഞാൻ മീറ്റ് മസാല ആഡ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇനി സ്ലൊവേനിയയിലേക്ക് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് ചിക്കൻ മസാലയും കുറച്ച് ഗരം മസാലയൊക്കെ കൊണ്ടുവന്ന് എന്നെ കണ്ടുപിടിച്ച് എനിക്ക് തരേണ്ടതാണ്.
മല്ലിപ്പൊടി.
Masala ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു മൂന്ന് തക്കാളിയാണ് നമ്മൾ ആഡ് ചെയ്യേണ്ടത്. പക്ഷെ എൻ്റെ അടുത്ത് വലിയ തക്കാളി ഇല്ലാത്തതുകൊണ്ട് ഒരു വലിയ തക്കാളിയും പിന്നെ ഒരു നാല് കുഞ്ഞു തക്കാളിയാണ് ഞാൻ ആഡ് ചെയ്തത്. അപ്പോൾ നമ്മുടെ Turkey കുക്കായിട്ടുണ്ട്. ഞാനത് ഓവനിൽ നിന്ന് പുറത്തേക്ക് എടുക്കുകയാണ്. എൻ്റെ കൈപൊള്ളി. ഇത് ഒരു ടു our cook ചെയ്താലേ നമുക്ക് ഫുള്ള് കുക്കായി കിട്ടുള്ളൂ. ഞാനിപ്പോൾ ഒരു one and half hour cook ചെയ്തു. ഇനി നമുക്ക് മസാല ആഡ് ചെയ്ത് കുറച്ച് നേരം കൂടി വെക്കേണ്ടത് കൊണ്ട് ഞാൻ വൺ ആൻഡ് ഹാഫ് അവറിൽ എടുത്തത്. നമ്മൾ ചിക്കനൊക്കെ പൊള്ളിക്കുമ്പം ഇത് കുറച്ച് ജ്യൂസിയായി വരാൻ വേണ്ടി നമ്മൾ ചിക്കൻ്റെ സ്റ്റോക്ക് ഒഴിച്ചു കൊടുക്കും. പക്ഷെ നമ്മുടെ അടുത്ത് ചിക്കൻ്റെ സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കുറച്ച് മാഗി ക്യൂബ് ആഡ് ചെയ്ത് കൊടുത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് കുക്കായി ഒന്ന് മിക്സായി വരുന്നവരെ നമുക്കൊന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. നമ്മൾ Turkey പൊള്ളിക്കാനുള്ള മസാല ഇവിടെ ഫോയിൽ പേപ്പറിൽ ആക്കിയിട്ടുണ്ട്. അതിലേക്ക് Turkey വെച്ചു. ഇനി കുറച്ച് മസാല നമ്മൾ ടോപ്പിൽ ആഡ് ചെയ്ത് കൊടുത്ത് ഇത് ഫോൾഡ് ചെയ്യാം. നമുക്ക് നമുക്കൊരു റോസ്മേരി ലീഫും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം നല്ലൊരു ഫ്ലേവറിന്. ഇനി ഇത് ഫോയിൽ ചെയ്യാം. രണ്ട് ടർക്കിയിലേക്കും നമ്മൾ മസാലയൊക്കെ ആക്കി റാപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓവനിലൊരു ഹാഫ് അവറും കൂടി കുക്ക് ചെയ്തെടുക്കാം. മസാലയൊക്കെ പിടിക്കാനായിട്ട് നമ്മൾ ഓവനിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ട്വൻറ്റി മിനിറ്റ്സ് വെയിറ്റ് ചെയ്ത് അത് കുക്കായി എടുത്ത് ഞാൻ ട്രൈ ചെയ്ത് എങ്ങനെയുണ്ടെന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ Turkey റെഡി ആയിട്ടുണ്ട്. ഞാൻ ഓവനിൽ നിന്ന് പുറത്തെടുത്തു. ഇനി നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നല്ല ആവിയൊക്കെ പറക്കുന്നുണ്ട്, നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. ഒരു ചിക്കൻ, സാധാരണ ഇതിൻ്റെ സ്മെല്ലൊന്നും എനിക്കിഷ്ടമല്ലെങ്കിൽ ഈ സ്മെല്ല് എനിക്കിഷ്ടമായി. നൈസാണ്. ഇനി ഞാൻ കഴിച്ചു നോക്കിയിട്ട് നല്ല കുക്കായിട്ടുണ്ട്. ടച്ച് ചെയ്ത ഉടനെ തന്നെ അത് നല്ല പൊട്ടി വരുന്നുണ്ട്. ഞാൻ ടർക്കിയുടെ ഒരു പീസും കുറച്ച് മസാല മിക്സ് ചെയ്ത് കഴിച്ചു നോക്കാം.
നല്ല ടേസ്റ്റാണ്. നല്ല ചൂടുണ്ട്. നല്ലതാണ്. നമ്മൾ നോർമലായിട്ട് ഗ്രില്ല് ചെയ്യുന്നതിനെക്കാട്ടിലും നല്ല ടേസ്റ്റ് ഉണ്ട് ഇത്, ഈ ഒരു മസാലയുടെ ടേസ്റ്റ് ഒക്കെ കിട്ടുമ്പം. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമ്മുടെ Turkey പൊള്ളിച്ചത് സൂപ്പറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എനിക്ക് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.